ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
പുണ്യമാസത്തിലെ അവസാന വെള്ളിയാഴ്ചയായി പള്ളികളിൽ വൻ തിരക്ക്. റമളാനിൽ നേടിയെടുത്ത ആത്മനിയന്ത്രണവും നല്ല ശീലങ്ങളും വരും കാലങ്ങളിലും കാത്തു സൂക്ഷിക്കണമെന്ന് ഇമാമുമാർ വിശ്വാസികളെ ഉദ്ബോധിപ്പിച്ചു. ബാങ്ക് വിളിക്ക് മുൻപേ തന്നെ വിശ്വാസികൾ പള്ളിയിലെത്തി. റമദാനിലെ അവസാന പത്തിൽ ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കേണ്ട ആവശ്യകതയും ഇമാമുമാർ ഉയർത്തിക്കാട്ടി.
40-ഓളം വിശേഷണങ്ങൾ സത്യവിശ്വാസികൾക്ക് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. 40 വിശേഷണങ്ങൾ, സവിശേഷതകൾ സത്യവിശ്വാസികൾക്ക് അള്ളാഹു പറഞ്ഞു. സൂറത്തുൽ ബഖറയുടെ ആമുഖത്തിൽ അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ഈ ഖുർആൻ പറഞ്ഞ മുത്തഖീങ്ങൾ, ഈ ഖുർആൻ പറഞ്ഞ മുഹ്സിനീങ്ങൾ, ഈ ഖുർആൻ പറഞ്ഞ മുഹ്തദീങ്ങൾ, ഈ ഖുർആൻ പറഞ്ഞ ബർറ് എന്ന് പറയുന്ന, ബാറ് എന്ന് പറയുന്ന രൂപത്തിലൊക്കെ ഖുർആൻ പ്രയോഗിച്ച ആളുകൾ, ഇവരെല്ലാം ഈ 40 സവിശേഷതകളുള്ളവരാവണം.
നമസ്കാരത്തിന് ശേഷം പ്രത്യേക പ്രാർത്ഥനകളും പള്ളികളിൽ നടന്നു. ഇനി വരുന്ന റമളാനിലെ ദിവസങ്ങൾ 1000 മാസത്തേക്കാൾ പുണ്യമുള്ള ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന ദിവസങ്ങളായതിനാൽ കൂടുതൽ ആരാധനകളിലും ദാനധർമ്മങ്ങളിലും മുഴുകണമെന്നും ഇമാമുമാർ വിശ്വാസികളെ ഉണർത്തി. News bureau, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.